ന്റെ താരലേലം ആരംഭിക്കുകയാണ്. ഓരോ ടീം മാനേജർ ട്രോഫിയുടെ ഔപചാരികമായിട്ടുള്ള
എല്ലാവർക്കും എത്രയോ പെട്ടെന്ന്
സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. സാക്ഷി നിർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. സ്റ്റാർലൈറ്റ് ഹാർഡ്വെയർ മാളിക്കുന്ന് വിന്നേഴ്സിനുള്ള ട്രോഫി നൽകുമ്പോൾ റണ്ണേഴ്സ് അപ്പിനുള്ള ട്രോഫി മെഹന്തി.
എന്തായാലും ഈ ടൂർണമെന്റിന്റെ സീസൺ 4-ൽ 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. 8 ടീമുകൾ പങ്കെടുക്കുമ്പോൾ പ്ലേയേഴ്സിനെ കഴിഞ്ഞ 3 സീസണുകളിൽ വളരെ ഗംഭീരമായിട്ട് തന്നെ മാളിക്കുന്നുകാർക്ക്, മാളിക്കുന്നിലെ യുവാക്കൾക്ക് അണിനിരത്താനും മത്സരത്തിൽ പങ്കെടുക്കാനുമുള്ള ഒരു വേദി. പ്ലെയർക്ക് 200 രൂപയാണ് താരമൂല്യമുള്ളത്. നമുക്കൊക്കെ പ്രീമിയർ ലീഗ് ടിവിയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ അതിലെന്തൊക്കെയാണോ സിസ്റ്റമാറ്റിക്.
പ്രിയപ്പെട്ട മാളിക്കുന്നിലെ ഫുട്ബോൾ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടിയിട്ട് ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലും ഭംഗിയായി വളരെ ചിട്ടയോടും അതുപോലെ തന്നെ വളരെ നല്ല രീതിക്ക് ഇതിന്റെ 4ാം സീസണും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് 15-ാം തീയതി നമുക്ക് നടത്താൻ കഴിയട്ടെ. അതിനുള്ള എല്ലാവിധ ആശംസകളും.
Faris K, Vishnu K, Vignesh, Sainuddin and Shamseer. First lot.
Rinshad UP, Ashif K, Suhaib VT, മാനേജറും vice captain ഒന്ന് പരിചയപ്പെടും. Tanveer KP, manager Ansil KP. ഒന്ന് എണീറ്റ് നിൽക്കൂ. Fasil KC, captain Bahir T. ഒന്ന് കൈകൊട്ടി അഭിവാദ്യം ചെയ്യണം. കൈ. Assistant manager Mubashir PM, പിന്നെ ഇലൈസ് KK.
സ്വാഗതം ചെയ്യുന്നു.
ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലും ഭംഗിയായി വളരെ ചിട്ടയോടും അതുപോലെ തന്നെ
താരങ്ങളെയാണ് വിളിച്ചെടുക്കുന്നത്.
FC Dynamos, yes, Guardians. Guardians 300 രൂപ. 900-ന് മുകളിൽ പോണ പ്ലെയർ, നല്ല ഫോർവേഡാണ് ഷാനോ. 300 രൂപ, 700 രൂപ, 750 രൂപ. സൂരജ് ഫോർവേഡ് 500 രൂപ. മിയാമി 300 രൂപ, 350 രൂപ കമാൻഡോസ്. ഷഫീഖ് സി വിളിക്കൂ. ആര് വിളിക്കുന്നത്? 300 രൂപ ഗ്ലാഡിയൻസ് FC. നല്ല കളി. ഏഴായോ? അഞ്ചായിട്ടുള്ളൂ, ഇപ്പൊ അഞ്ചായിട്ടുള്ളൂ. ആറ് ഉണ്ട്. ആ അൺസോൾഡ്.
ആളെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ.
FC Dynamos. Suhas KP manager. 450 മൊസാഫോ 450 രൂപ. ഇവിടെ വേണോ? ഒന്ന് വേണം. ഇവിടെ രണ്ടെണ്ണം വേണം. അപ്പൊ രണ്ടെണ്ണം വേണ്ടവരുണ്ടേ, അവിടെയും രണ്ടെണ്ണം വേണം. അപ്പൊ വിളി നടക്കട്ടെ. ഓക്കെ, ലാസ്റ്റ് പിന്നെ എന്ത് ചെയ്യണം? എന്നാ വാങ്ങിക്കും. വിളിച്ചു.
Faris T K, Vishnu K, Vignesh, Sainuddin and Shamseer.
600 രൂപ. ക്ലബിന്റെ പേര് പറയണം. ഇന്ത്യ സാർ 700 രൂപ. വാരിയേഴ്സ് 950 രൂപയ്ക്ക് സുനീഷ് മാഷ്. ടോക്കൺ നമ്പർ 22. രണ്ട് വട്ടം FC battalion 900 രൂപ. കൊടിയ വിളിക്കണം. 900. സതീഷ് ശ്രദ്ധിക്കാൻ എല്ലാവരും. 900. 800 രൂപയ്ക്ക് റിൻഷാദ് യൂട്ടി. രണ്ട് വീട് കൊടുത്തോ. ഡെമോണിയസ് 850 രൂപ. കയറ്റി വിളിച്ചിരിക്കണോ? 850 രൂപ. യെസ്, പൈസ ഡീസലുണ്ടായിട്ട് എന്താ കാര്യം? വിളി വിളിക്കും. പൈസ ഡീസലൊക്കെ. ഡിമോണിയസ് 600.
Token number 4.
ടോക്കൺ നമ്പർ 30 റഫ്ഖാൻ ഫോർവേഡാണ്. അത് വിളിച്ചു ഷിയാബിന്റെ FC battalion 250 രൂപ. 300 രൂപ. വാരിയേഴ്സ് 950 രൂപ. അതാണ് മത്സരം. 900, 400 രൂപ, 500 രൂപ മസാക്കോ 550 രൂപ FC battalion. വീണ്ടും രണ്ട് വട്ടം, രണ്ടര വട്ടം, മൂന്ന് വട്ടം. 500 രൂപ. ഇവിടെ വിളിച്ചിരിക്കുന്ന കമാൻഡോസ് 550 രൂപ. 550 രൂപ. 600 രൂപ. 650 രൂപ FC battalion. 450 രൂപ FC battalion. 450 രൂപ FC battalion. വളരെ നല്ല ഗോൾ കീപ്പർ വന്നിട്ടുണ്ട്. മുജിബേ ശ്രദ്ധിക്കണം. അടിസ്ഥാന വില കൂട്ടി കൂടുക.